വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ടം മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite T B hospital, Karivelippadi, Kochi.
ഫോർട്ട്കൊച്ചി സെയ്ത് അഹമ്മദ് വായനശാലയുടെ നേതൃത്വത്തിൽ വായനാ ദിനം ആചരിച്ചു. ഫോർട്ട്കൊച്ചി സെയ്ത് അഹമ്മദ് മെമ്മോറിയൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനവും പി എൻ പണിക്കർ അനുസ്മരണവും സംഘടിപ്പിച്ചു. ഫോർട്ട്കൊച്ചി സാന്താക്രൂസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ലൈബ്രറി പ്രസിഡന്റ് ഹാഷിം ഖാൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കൊച്ചിൻ കോളേജിലെ മലയാള വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ സി സി പൂർണിമ വായനാ പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനവും പി എൻ പണിക്കർ അനുസ്മരണ പ്രഭാഷണവും നിർവഹിച്ചു.
വായനാ ദിനം, വായന വാരാചരണം, വായിക്കണം, വളരണം, വിളയണം, ഇതൊക്കെ ഇങ്ങനെ രാവിലെ മുതലേ കേട്ടുകൊണ്ടിരിക്കുക, അല്ലേ? അപ്പൊ അവസാന നിമിഷത്തില് വീട്ടിലേക്ക് വിടാതെ വീണ്ടും തിരിച്ചെത്തി വായന വായന. എനിക്ക് തോന്നുന്നു, രാവിലെ കേട്ടതിനേക്കാൾ കൂടുതൽ മോട്ടിവേഷൻ നിങ്ങൾക്ക് ഇപ്പോൾ ഈ വൈകിട്ടത്തെ മീറ്റിംഗിൽ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അതെന്താണ് കാര്യമെന്ന് എല്ലാവർക്കും മനസ്സിലായി, അല്ലേ? പക്ഷേ അത് ദയവായി നാളെ മുതൽ പരീക്ഷിച്ച് കളയാമെന്ന് ആരും കരുതരുത്. കാരണം വെറുതെ ടീച്ചർമാർക്ക് പണിയുണ്ടാക്കും. ഓക്കെ, നല്ല വായനയാണ് നല്ല എഴുത്തിന്റെ പിന്നിലുള്ളത്. അപ്പൊ അത് നമ്മൾ വായിച്ച് വളരുക. അതിനുശേഷം നമുക്ക് എഴുത്തിലേക്ക് കടക്കാം. അപ്പോൾ നല്ല ബുക്കുകൾ വായിക്കുക. തന്നെയാണ് നമ്മൾ ഇന്ന് ചെയ്യേണ്ടത്. ശ്രദ്ധ രാവിലെ തന്നെ പറഞ്ഞതാണ്, വായിക്കണം, കിട്ടുന്നതെല്ലാം വായിക്കണം.
ലൈബ്രറി സെക്രട്ടറി ഷാനവാസ് എസ് എ സ്വാഗതം പറഞ്ഞു. സാന്താക്രൂസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് കെ ജെമിനി, ലീല ജോസ് എന്നിവർ സംസാരിച്ചു. ജോസഫ് ജോർജ് നന്ദി പറഞ്ഞു. News bureau, Fort Kochi.